സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വേറെ നിൽപ്പിത് ചിതാത്മാവ് ശുദ്ധമവ്യക്തം ബുദ്ധം തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തു തന്നെ. ഈ നാല് വരികളുടെ അർത്ഥമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എല്ലാ വരികളുടെയും അർത്ഥം മനസ്സിലാക്കണം. വിശേഷിച്ച് ഈ നാല് വരികൾ വലിയ ഒരർത്ഥത്തെ, സൂക്ഷ്മാർത്ഥത്തെ ഉൾക്കൊള്ളുന്നതാണ്. ഒന്നുകൂടെ ഞാൻ ഈ നാല് വരികളും വായിക്കാം. നിൽപ്പിതു ചിതാത്മാവോ ശുദ്ധമവ്യക്തം ബുദ്ധം തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം ജ്ഞാനമാകുന്നതെന്നെ കാട്ടുന്ന വസ്തു തന്നെ. ഇന്ദ്രിയങ്ങൾ, ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, പ്രാണൻ ഇവയെല്ലാം തന്നെ ജഡവസ്തുക്കളാണ്. ഇവകളിൽ നിന്ന് തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് ഈ ആത്മാവ്, ചൈതന്യം, ബ്രഹ്മം എന്നൊക്കെ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ശാസ്ത്രീയമായ ഈശ്വരതത്വം തന്നെയാണ്. ഈ അതിസൂക്ഷ്മമായ ആത്മതത്വത്തിന് ഒരു രൂപം സങ്കല്പിച്ച് കണ്ണും മൂക്കും നാക്കും കൈയും കാലും ഒക്കെ കൊടുത്ത് അവയവങ്ങളിൽ ആയുധങ്ങളും കൊടുത്ത് മഹാവിഷ്ണുവാണെങ്കിൽ മഞ്ഞപ്പട്ടും ധരിപ്പിച്ച്, ശിവനാണെങ്കിൽ ആനത്തോലല്ലെങ്കിൽ പുലിത്തോലുടുപ്പിച്ച്, ഇങ്ങനെ പല രൂപങ്ങളിൽ ഈ ഈശ്വരനെ ആരാധനയ്ക്കായി നമ്മുടെ മഹർഷിമാർ കൽപ്പിച്ചു തന്നു. പക്ഷേ ഈ ഈശ്വരതത്വം യഥാർത്ഥത്തിൽ അരൂപമാണ്. ഈ ചൈതന്യം സൂക്ഷ്മമായ ബുദ്ധി കൊണ്ട് അറിയപ്പെടേണ്ടതാണ്. ചിതാത്മാവ് ശുദ്ധം, അത് അത്യന്തം ശുദ്ധമാണ്. അവ്യക്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ പക്കലുള്ള ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും പഞ്ചേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇവകൾക്കൊന്നും ഗ്രഹിക്കാൻ കഴിയാത്തതാണ് അവ്യക്തം. അതുകൊണ്ടാണ് നമുക്ക് ഈ ആത്മാവിനെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് ആരെങ്കിലും പറഞ്ഞു ഫലിപ്പിച്ചാൽ അപ്പോഴെങ്കിലും ഈ കാര്യം വ്യക്തമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇത് നമ്മുടെ ഉപകരണങ്ങൾക്കൊന്നും വഴങ്ങുന്ന ഒന്നല്ല, ഇന്ദ്രിയഗ്രാഹ്യമല്ല, മനോബുദ്ധിഗ്രാഹ്യവുമല്ല. അതുകൊണ്ടാണ് അവ്യക്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. ബുദ്ധം, ബുദ്ധം എന്ന് പറഞ്ഞാൽ തൻ്റെ അസ്തിത്വത്തെ, ഞാനുണ്ട് എന്നറിയാൻ കഴിയുന്ന വസ്തുവാണ് ബുദ്ധം. അങ്ങനെ അറിയാൻ കഴിയാത്തവകളാണ് ജഡപദാർത്ഥങ്ങൾ. തത്പദാത്മാ ജ്ഞാനിക ത്വത്പദാർത്ഥവുമായി. തത്വമസി മഹാവാക്യത്തിലെ മൂന്ന് പദങ്ങളാണ് തത്, ത്വം, അസി. തത് എന്നതിന് അത് എന്നർത്ഥം, ത്വം എന്നതിന് നീ എന്നർത്ഥം, അസി എന്നുള്ളതിന് ആകുന്നു എന്നർത്ഥം. ഇപ്പോ തത്വമസി മഹാവാക്യത്തിന്റെ ഉപരിപ്ലവമായ അർത്ഥം അത് നീയാകുന്നു. അത് എന്ന് പറഞ്ഞാൽ വേദാന്തത്തിൽ ബ്രഹ്മം എന്നർത്ഥം. എന്തുകൊണ്ട് അതിനെ അത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു? അകലെയുള്ള വസ്തുക്കളെയാണല്ലോ സാധാരണ അത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ ആത്മാവ് ഈ ശരീരത്തിനകത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഞാൻ ഞാൻ എന്ന് പ്രകാശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിന് അതിനെ വേദാന്തം അത് എന്ന വാക്ക് ഉപയോഗിച്ച് വിവരിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് മനസ്സിലായാൽ ആ വാക്ക് തികച്ചും അന്വർത്ഥമാണ് എന്ന് നമ്മൾ തലകുലുക്കി സമ്മതിക്കും. അത് എന്ന് പറഞ്ഞാൽ അകലെയുള്ളത്, ഇത് എന്ന് പറഞ്ഞാൽ അടുത്തുള്ളത്. നമ്മുടെ അറിവിൽ പെടാത്തതൊക്കെ അകലെയുള്ളതാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെ പറയണം. അമേരിക്ക അത് വളരെ ദൂരെയാണ്, എവറസ്റ്റ് വളരെ അകലത്താണ്. എവറസ്റ്റിന്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് നമുക്ക് പറയാം ഇത് എവറസ്റ്റാണ്. പക്ഷേ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സ്, ബുദ്ധി ഇവകൾക്കോ പിടികിട്ടാത്തതിനെ അത് എന്നാണ് സാധാരണ നാം പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആത്മാവിനെ ഋഷിമാർ അത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിച്ചു. ഇനി ത്വം എന്ന് പറഞ്ഞാൽ നീ. ഏത് നീയെയാണ് ഈ ഋഷിമാർ ഉദ്ദേശിക്കുന്നത്? നീ എന്ന് പറയുന്നത് എല്ലാവർക്കും യോജിക്കുമല്ലോ. അപ്പൊ തത് ത്വം അസി എന്ന് പറയുമ്പോൾ അത് നീയാണ് എന്നാണ് അർത്ഥം. ഏത് നീയാണ്? ഏത് നീയോ ആയിക്കോട്ടെ, നമ്മൾ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഉള്ളിൽ എങ്ങനെയാണ് അതിന്റെ അർത്ഥത്തെ മനസ്സിലാക്കുന്നത്? ഞാനെന്നല്ലേ. അപ്പോ നീ എന്ന് ഉപനിഷത്തുക്കളും ആചാര്യന്മാരും പറയുമ്പോൾ നമ്മൾ ഞാൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. തത് ത്വം അസി എന്ന് പറഞ്ഞാൽ ഓരോ ജീവനും, അതായത് ഓരോ ഞാനും അതാണ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ് എന്നർത്ഥം. ചുരുക്കം ജീവനെ നോക്കി പറയുകയാണ് തത്വജ്ഞാനികൾ അല്ലെങ്കിൽ ഋഷീശ്വരന്മാർ, നീ ബ്രഹ്മമാണ്, നീ അതാണ്. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയും ഞാനതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തന്നെ അനുഭവത്തിൽ പ്രകാശിച്ചു കഴിഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി എന്നാവും നാം അനുഭവിക്കും. ഞാൻ ബ്രഹ്മമാണ്. ഋഷി നമ്മോട് പറഞ്ഞത് നീ ബ്രഹ്മമാണ് എന്നാണ്. പക്ഷേ നീ എന്ന വാക്കുകൊണ്ട് നാം മനസ്സിലാക്കുന്നത് ഞാൻ എന്നാണല്ലോ. അപ്പോ നീ ബ്രഹ്മമാണ് എന്ന് ഋഷി പറഞ്ഞതിന്റെ അർത്ഥം എൻ്റെ ബുദ്ധിയുടെ തലത്തിൽ ഞാൻ അല്ലെങ്കിൽ ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത് ഞാൻ ബ്രഹ്മം എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. തത്പദാത്മാ ഞാൻ. ശ്രീരാമൻ പരമാത്മസ്വരൂപിയാണ്. തത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്ന ബ്രഹ്മമാണ് ലക്ഷ്മണ ഞാൻ. നീ നിന്റെ ചേട്ടൻ എന്നൊക്കെയാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. ഇത് വെറും ഒരു വേഷം. ഞാൻ ആത്മാവാണ് യഥാർത്ഥത്തിൽ. ആത്മാവാകട്ടെ രൂപമില്ലാത്തതാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സത്യമാണ്. തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി. ത്വത്പദാർത്ഥം, ത്വത് പദം എന്ന് പറഞ്ഞാൽ ത്വം എന്ന് തന്നെയാണ് അർത്ഥം, നീ എന്ന് തന്നെയാണ് അർത്ഥം. ഇപ്പോ അത് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്ന ഞാനാകുന്ന ബ്രഹ്മം ത്വം എന്ന വാക്കിന്റെ അർത്ഥമായി പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത് ബ്രഹ്മമാണ്. ഇപ്പൊ ലക്ഷ്മണനോടാണല്ലോ പറയുന്നത്, ലക്ഷ്മണ, ഈ രാമൻ വാസ്തവത്തിൽ ബ്രഹ്മമാണ്. രാമൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ പരബ്രഹ്മം എന്നാണ് അർത്ഥം. ആ പരബ്രഹ്മമായിരിക്കുന്ന ഞാൻ, ത്വം എന്ന് പറഞ്ഞാൽ നീ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഉപദേശം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നീ, ആ നിന്റെ ഉള്ളിലുള്ള ഞാനായി പ്രകാശിക്കുന്നത് ബ്രഹ്മമായ ഈ ഞാനാണ്. അതാണ് തത്പദാത്മാ ഞാനിഹ ത്വത്പദാർത്ഥവുമായി. ചുരുക്കം, ബ്രഹ്മമാണ് സകല ശരീരങ്ങളിലും ഞാൻ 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 എന്ന ഭാവത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. അതായത് ഞാനൊരു വ്യക്തിയല്ല, അഖണ്ഡമായ ചൈതന്യം, അനന്തബോധമാണ് ഞാൻ, അഖണ്ഡ ബോധസ്വരൂപനായ പരബ്രഹ്മമാണ് ഞാൻ എന്ന അറിവ് നേടുന്നതാണ് ജ്ഞാനം. ആ അറിവിനെ തന്നെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം. വഴി പോലെ എന്ന് പറഞ്ഞാൽ വേണ്ട പോലെ, ക്രമമായി വേദാന്ത ശാസ്ത്രം കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും താൻ ബ്രഹ്മമാണ് എന്നുള്ള അറിവ് നേടാൻ കഴിയും. അതാണ് ജ്ഞാനം കൊണ്ടെന്നെ വഴി പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെ. എന്താണ് ഈ ജ്ഞാനം അഥവാ അറിവ്? എന്നെ കാണിച്ചു തരുന്ന വസ്തു എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് എന്ന അനുഭവം എന്തിന്റെ സഹായത്താൽ നമുക്ക് ഉണ്ടാകുന്നുവോ, അതായത് ഞാനെന്ന ആ ജീവഭാവത്തിന്റെ അധിഷ്ഠാനമായി വർത്തിക്കുന്ന ബ്രഹ്മമാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം അല്ലെങ്കിൽ അറിവ്. ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെ. ബ്രഹ്മം ജ്ഞാനസ്വരൂപമാണ്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ യോ വേദനിഹിതം ഗുഹായാം. ഹൃദയഗുഹയിൽ അല്ലെങ്കിൽ ബുദ്ധിഗുഹയിൽ സദാ ഞാനുണ്ട് ഞാനുണ്ട് എന്ന അനുഭവ രൂപത്തിൽ പ്രകാശിക്കുന്നതാണ് പരബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ് അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഈശ്വരതത്വം. അത് സത്യമാണ് എന്ന് പറഞ്ഞാൽ അഴിവില്ലാത്തതാണ്, ജ്ഞാനമാണ് എന്ന് പറഞ്ഞാൽ അനുഭവസ്വരൂപമാണ്, അനന്തമാണ്, പരിധികളില്ലാത്തതാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സത്യമാണ്. അപ്പോ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനം എന്നർത്ഥം. താൻ ആരാണ് എന്ന് മനസ്സിലാക്കുന്നത് തന്നെയാണ് ആത്മജ്ഞാനം. അല്ല, ആത്മാവിനെ അറിയുന്നതല്ലേ ആത്മജ്ഞാനം? അതെ, ആ ആത്മാവ് തന്നെയാണ് എല്ലാ ശരീരങ്ങളിലും ഞാൻ ഞാൻ എന്ന ഭാവത്തിൽ സ്ഫുരിക്കുന്നത്. അപ്പോ ആത്മജ്ഞാനം എന്ന് പറയുന്നത് അവനവനെ കുറിച്ചുള്ള അറിവാണ്, അതായത് തന്നെ കുറിച്ചുള്ള അറിവാണ്. ഇങ്ങനെ തന്റെ സ്വരൂപത്തെ മറമാറ്റി അനുഭവിച്ചാൽ ജ്ഞാനിയാകാം. ജ്ഞാനത്തിലൂടെയാണ് മോക്ഷം ലഭിക്കുക. ജ്ഞാനമാകുന്നത് എന്നെ കാട്ടുന്ന വസ്തു തന്നെ. എല്ലാറ്റിനെയും അറിയിച്ചു തരുന്നത് ഈ പരമാത്മാവാണ്. ഈ ഞാൻ എന്ന അനുഭവത്തിന്റെയും അധിഷ്ഠാനം ആ സത്യം തന്നെയാണ്. അപ്പൊ എന്നെ അറിയിച്ചു തരുന്ന ഒന്ന് എൻ്റെ ഉള്ളിലുണ്ട്. അതിനെ അറിയാതെ ഇവിടെ ജീവിച്ച് ചത്തുപോവുക എന്നുള്ളത് മനുഷ്യരായ നമുക്ക് ചേർന്ന പണിയല്ല.
എൻ്റെ സ്വരൂപത്തെ ഞാൻ അറിയണം, അറിഞ്ഞേ പറ്റൂ. അതൊരു നിർബന്ധമാണ്, അതൊരു അത്യാവശ്യമാണ്, അത് ജീവിത ലക്ഷ്യമാണ്. അതുകൊണ്ട് അവനവനെക്കുറിച്ചുള്ള അറിവ് നേടണം. അത് തന്നെയാണ് ആത്മജ്ഞാനം, അത് തന്നെയാണ് ഈശ്വരനെക്കുറിച്ചുള്ള അറിവ്, അത് തന്നെയാണ് ഈശ്വര ദർശനം. ഇതിനെ തന്നെയാണ് ആത്മസാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നു. ഇനി എന്തു പറയുന്നു? ജ്ഞാനമുണ്ടാകുന്നതോ വിജ്ഞാനം കൊണ്ടു തന്നെ ഞാനിതെന്നറിവിനു സാധനമാകയാലേ സർവത്ര പരിപൂർണൻ ആത്മാവോ ചിദാനന്ദൻ സർവസത്വാന്തർഗതൻ അപരിച്ഛേദ്യനല്ലോ. ജ്ഞാനമുണ്ടാകുന്നത് എങ്ങനെ? കാര്യമൊക്കെ കേട്ടിട്ട് സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു. ജ്ഞാനം, അവനവനെ കുറിച്ചുള്ള അറിവ്, അത് നമുക്ക് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. പക്ഷെ അതിനെ എങ്ങനെയാണ് നേടുക? ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെ. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വിശേഷജ്ഞാനം. വിജ്ഞാനം എന്ന വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാക്കപ്പെടുന്നത് ശാസ്ത്രങ്ങളിൽ നിന്നോ ഗുരുമുഖത്തിൽ നിന്നോ നമുക്ക് കിട്ടുന്ന ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ്. അതാണ് വിജ്ഞാനം. ആ വിജ്ഞാനം ജ്ഞാനത്തിൽ കലാശിക്കും എന്ന് പറഞ്ഞാൽ അനുഭവത്തിൽ കലാശിക്കും. ചില ഗ്രന്ഥങ്ങളിൽ വേദാന്ത ശാസ്ത്രത്തിൽ നിന്നോ ഗുരുമുഖത്തിൽ നിന്നോ കിട്ടുന്ന അറിവിനെ ജ്ഞാനം എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വിജ്ഞാനം എന്ന വാക്കിന് ആത്മ അനുഭവം എന്ന അർത്ഥം സ്വീകരിക്കണം. ഇവിടെ ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള അറിവ് ആചാര്യന്മാരിൽ നിന്നോ വേദാന്ത ഗ്രന്ഥങ്ങളിൽ നിന്നോ നമുക്ക് കിട്ടുന്ന അറിവ് കൊണ്ടാണ് സംഭവിക്കുക. ആദ്യമായി ഇങ്ങനെ ഒരു തത്വമുണ്ട് എന്ന് ഗുരുമുഖത്ത് നിന്നോ അല്ലെങ്കിൽ വേദാന്ത കൃതികൾ വായിച്ചോ നാം മനസ്സിലാക്കണം. അത് അനുഭവമല്ല, വായിച്ച അറിവ്, വായനയിലൂടെ നേടുന്ന അറിവ് അല്ലെങ്കിൽ കേട്ടറിവാണ്. അനുഭവം എന്ന് പറയുന്നത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. താൻ തൻ്റെ ഉള്ളിൽ സ്വയം ഈ കേട്ടറിഞ്ഞതിനെ അല്ലെങ്കിൽ വായിച്ചറിഞ്ഞതിനെ അനുഭവിക്കുന്നതാണ് അനുഭവജ്ഞാനം. അപ്പൊ ജ്ഞാനമുണ്ടാകുന്നത് വിജ്ഞാനം കൊണ്ട് തന്നെയാണ്. ഞാനിതെന്നറിവിന് സാധനമാകയാല് ഞാൻ ഇത്, ഇവിടെ ഇത് എന്ന വാക്കുകൊണ്ട് തത്വമസി മഹാവാക്യത്തിൽ അത് എന്ന് സൂചിപ്പിക്കപ്പെട്ട വസ്തു തന്നെയാണ്. നീ അതാണ് എന്ന് ഗുരു ഉപദേശിക്കുമ്പോൾ ശിഷ്യൻ ആ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് ഞാൻ ഇത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആത്മാവാണ്. ഇപ്പോ എനിക്കും ആത്മാവിനും തമ്മിൽ അകലമില്ല. എൻ്റെ ശരീരത്തിനുള്ളിൽ വളരെ അടുത്ത് ഞാനെന്ന അനുഭവത്തിന് അധിഷ്ഠാനമായി നിൽക്കുന്നു. അപ്പോൾ അതിനെ ഇത് എന്ന് വേണ്ടേ പറയാൻ? ഇത് ഞാനാണ്, ഇതാണ് ജ്ഞാനം. അത് നീയാണ് എന്നുള്ള അറിവ് വിജ്ഞാനം. ഞാനിതെന്നറിവിന് സാധനമാകയാലേ ഈ വിജ്ഞാനമാണ് ജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുക. അപ്പോൾ നാം എന്തനുഭവിക്കും? ഞാൻ ഈ ആത്മാവാണ്. അതിന് സാധനം എന്ന് പറഞ്ഞാൽ അതിനെ നേടിത്തരുന്നത്, അതിന് സഹായകമായിരിക്കുന്നതാണ് ഈ കേട്ടറിവും വായനയിലൂടെ ശാസ്ത്ര പഠനത്തിലൂടെ നേടുന്ന അറിവ്. അങ്ങനെ ഒരാൾ ഈ ആത്മാവിനെ സാക്ഷാത്കരിക്കുമ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ അനുഭവം? സർവത്ര പരിപൂർണനാത്മാവൂ ചിദാനന്ദൻ സർവസത്വാന്തർഗതൻ അപരിച്ഛേദ്യനല്ലോ. ഞാൻ ഈ ആത്മാവാണ്, ബ്രഹ്മമാണ് എന്ന് ഒരാൾ സാക്ഷാത്കരിക്കുമ്പോൾ ആ ആത്മാവ് എങ്ങനെയുള്ളതാണ്, എന്താണ് അതിൻ്റെ സ്വരൂപം എന്ന് വ്യക്തമായി മനസ്സിലാകുന്നു. സർവത്ര പരിപൂർണൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പൂർണ്ണ വസ്തുവാണ് ഈ ആത്മാവ്. ആനന്ദസ്വരൂപമാണത്. ചിത്തം ആനന്ദവും, സത്ത് ചിത്ത ആനന്ദം. സത്ത് എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന സ്വഭാവം സത്ത്. ചിത്ത് അറിവ്, അനുഭവം എന്നർത്ഥം. ആനന്ദം ആനന്ദം തന്നെ, കവച്ചു വയ്ക്കാൻ കഴിയാത്ത സുഖം. ഈ ആനന്ദത്തിന് മേലെ മറ്റൊന്നുമില്ല, പരമ ആനന്ദം. ഇതാണ് ആത്മാവിന്റെ സ്വരൂപം. സർവസത്വാന്തർഗതൻ, എല്ലാ സത്വങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്നവൻ. സത്വം എന്നുള്ളതിന് ജീവി എന്നർത്ഥം. സകല ജീവികളുടെയും ഉള്ളിൽ സദാ ഞാൻ ഞാൻ എന്ന അനുഭവത്തെ സാധ്യമാക്കിക്കൊണ്ട് വർത്തിക്കുന്നത് ഈ ആത്മാവാണ്. അപരിച്ഛേദ്യനല്ലോ. ഈ ആത്മാവിനെ വെട്ടിമുറിക്കാൻ പറ്റില്ല, കഷണങ്ങളാക്കാൻ പറ്റില്ല. എന്താ കാരണം? അതിസൂക്ഷ്മമാണ്. ആകാശത്തെ കഷണങ്ങളാക്കാൻ പറ്റുമോ? ആ ആകാശത്തെക്കാളും സൂക്ഷ്മമായ ഈ ആത്മാവിനെ എങ്ങനെയാണ് വെട്ടിമുറിക്കുക, കഷണങ്ങളാക്കുക? സാധ്യമല്ല. അതുകൊണ്ട് അത് അപരിച്ഛേദ്യമാണ്. ഏകനദ്വയൻ പരനവ്യയൻ ജഗന്മയൻ യോഗേശനജൻ അഖിലാധാരൻ നിരാധാരൻ. ഈ ആത്മാവ് ഏകനാണ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. ഇദ്ദേഹമല്ലാതെ ഇവിടെ രണ്ടാമത് ആരുമില്ല, ഒന്നുമില്ല. ഇദ്ദേഹം മാത്രമേ ഇവിടെ നിലവിലുള്ളൂ. ഏകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും പറയുന്നു അദ്വയൻ, രണ്ടില്ലാത്തവൻ, ഒന്നായിട്ടുള്ളവൻ, ഒറ്റയ്ക്കുള്ളവൻ, മറ്റൊന്ന് കൂട്ടിനില്ലാത്തവൻ, പരൻ, എല്ലാറ്റിനെയും കടന്നു നിൽക്കുന്നവൻ, ശ്രേഷ്ഠൻ, അവ്യയൻ, ഒരു തരത്തിലുള്ള ക്ഷീണമോ രോഗമോ ബാധിക്കാത്തവൻ, കുറവ് സംഭവിക്കാത്തവൻ, ജഗന്മയൻ, ജഗത്തിന്റെ രൂപം ധരിച്ച് വിളങ്ങുന്ന അനന്തമായ ആത്മതത്വം, യോഗേശൻ, യോഗത്തിന് ഈശനായിട്ടുള്ളവൻ, യോഗങ്ങളുടെയൊക്കെ അധിപൻ യോഗേശൻ, അജൻ, ജനിക്കാത്തവൻ, അഖില ആധാരൻ, എല്ലാറ്റിനും അധിഷ്ഠാനമായി വർത്തിക്കുന്നവൻ, എന്നാൽ നിരാധാരൻ, തനിക്ക് മറ്റൊരധിഷ്ഠാനമില്ലാത്തവൻ, തനിക്ക് മറ്റൊരധിഷ്ഠാനമില്ല, എല്ലാറ്റിനും താൻ മാത്രമാണ് അധിഷ്ഠാനം. ഇങ്ങനെ അഖിലത്തിനും ആധാരമായിരിക്കുന്നവൻ, എന്നാൽ സ്വയം നിരാധാരനായിരിക്കുന്നവനാണ് ഈ പരമാത്മാവ്. പരമാത്മ വിവരണം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ശ്രീരാമൻ വീണ്ടും ആ സത്യത്തെ വ്യക്തമാക്കി കൊടുക്കുന്നു ലക്ഷ്മണസ്വാമിക്ക്. ശേഷമുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളെ വായിക്കാം.